Manjummel Boys cinema നിർമ്മാതാക്കൾക്കെതിരായ ഇ ഡി അന്വേഷണത്തിൽ നടൻ സൗബിൻ ഷാഹിറിനെ ഉടൻ ചോദ്യം ചെയ്യും. കഴിഞ്ഞ ദിവസം ഹാജരാകണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിരുന്നെങ്കിലും ഹാജരായിരുന്നില്ല. പറവ ഫിലിംസ് കള്ളപ്പണം ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോ എന്നാണ് ഇ ഡി അന്വേഷിക്കുന്നത്. സിനിമയ്ക്കായി ഏഴ് കോടി രൂപ മുടക്കിയിട്ടും തിരികെ പണമൊന്നും ലഭിച്ചില്ലെന്ന അരൂർ സ്വദേശി സിറാജിന്റെ പരാതിയിലാണ് അന്വേഷണം. നവമി ദിനേശ് ചേരുന്നു കൊച്ചിയിൽ നിന്നും. നവമി, ഈ കേസ് മുന്നോട്ട് പോവുകയാണ്. ഉടൻ തന്നെ സൗബിനെ ചോദ്യം ചെയ്യുമെന്ന് പറയുന്നു. എന്ത് കാരണം പറഞ്ഞാണ് കഴിഞ്ഞ നോട്ടീസിന് നോട്ടീസിൽ നിന്ന് ഒഴിവായത് സൗബിൻ? എങ്ങനെ പുരോഗമിക്കുന്നു അന്വേഷണം?
അശ്വതി, മഞ്ഞുമ്മൽ ബോയ്സുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകളും ഒപ്പം വിവാദങ്ങളും കഴിഞ്ഞിടയിൽ തന്നെ ഉയർന്നു വന്നിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അരൂർ സ്വദേശിയായ സിറാജ് നൽകിയ പരാതിയാണ്. ഈ സിനിമയുടെ ഭാഗമായി താൻ തന്റെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇത്ര വലിയ ലാഭമുണ്ടായിട്ട് കോടി കോടികൾ സിനിമയുടെ ലാഭമായി കിട്ടിയിട്ട് പോലും തനിക്ക് ഒരു രൂപ പോലും തിരിച്ചു നൽകിയില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മരട് പോലീസിന് പരാതി നൽകിയത്. പിന്നീട് പോലീസിന്റെ അന്വേഷണത്തിൽ ഇത് കൃത്യമായി ഈ പര പറഞ്ഞിരിക്കുന്ന പരാതി സത്യമാണെന്ന് തെളിയുകയും ചെയ്തു. ഇതിന്റെ ഒരു റിപ്പോർട്ട് അടക്കം ഹൈക്കോടതി സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇ ഡി ഇതിലൊരുക്കിയ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ ഈ പറവ ഫിലിംസിന്റെ ഉടമസ്ഥതയിലുള്ള ഈ ഈ സിനിമ Manjummel Boys പറവ ഫിലിംസ് ആയിരുന്നു നിർമ്മിച്ചിരുന്നത്. ഇവർ ഏതെങ്കിലും തരത്തിലുള്ള കള്ളപ്പണ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോ എന്നാണ് ഇ ഡി അന്വേഷിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ ഇതിന്റെ നിർമ്മാതാക്കൾക്ക് ഹാജരാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു. ഇതിൽ Soubin Shahir, ഇതിലെ പ്രധാനപ്പെട്ട നടനും ഈ സിനിമയിൽ അഭിനയിച്ച നടനും നിർമ്മാതാവ് കൂടിയായ സൗബിൻ ഷാഹിറും ഇത്തരത്തിൽ ഈ കള്ളപ്പണ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നുള്ളൊരു സംശയം ഇ ഡി ഉന്നയിക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സൗബിനോട് ചോദ്യം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് അയച്ചത്. പക്ഷേ സൗബിൻ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. എന്തായാലും വീണ്ടും നോട്ടീസ് അയക്കാനാണ് ഇ ഡി തീരുമാനിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ ഒരു ഡേറ്റിൽ ഒരു തീയതി നിശ്ചയിച്ച് ഈ ദിവസം ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് അയക്കും. അതോടൊപ്പം തന്നെ ഷോണിനെ, ഈ സിനിമയുടെ തന്നെ മറ്റൊരു നിർമ്മാതാവായ ഷോണിനെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ കൃത്യമായിട്ടുള്ള രേഖകൾ ഹാജരാക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം അതോടൊപ്പം തന്നെ സൗബിന്റെ അച്ഛനോട് പിതാവ് സൗബിന്റെ പിതാവിനോടും ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് അയക്കും. സൗബിന്റെ പിതാവും ഈ സിനിമയിലെ ഒരു ഈ പറവ ഫിലിംസിന്റെ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള ഒരു നിർമ്മാതാവ് കൂടിയാണ്. എന്നാലും ഇവരെ മൂന്ന് പേരെയും വീണ്ടും ചോദ്യം ചെയ്യാനാണ് ഇ ഡിയുടെ നീക്കം. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട നോട്ടീസ് അയക്കുവാനും ഇ ഡി തീരുമാനിച്ചിട്ടുണ്ട്. അശ്വതി.
ശരി നവമി, മറ്റൊരു കേസ് പന്തീരാങ്കാവ് ഗാർഹിക